ഹലോ ഗായ്സ്, സലാം അലൈക്കും. Back to സ്കൂളിലേക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ലഞ്ച് ബോക്സ്. അപ്പോൾ നാളെ സ്കൂൾ തുറക്കും. അപ്പോൾ അപ്പോൾ ഇന്ന് പോയിട്ടാണ് എല്ലാ സാധനവും വാങ്ങിച്ചത്. ഇതാണ് കറി പാത്രം. പിന്നെ പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ് വാട്ടർ ബോട്ടിൽ. ഇതാണ് സ്പൈഡർമാന്റെ വാട്ടർ ബോട്ടിൽ. ഇങ്ങനാണ് ലോക്കൊക്കെ ചെയ്യുക. ഇതാണ് ബോക്സ്. എനിക്ക് ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ ഗെയിം കളിക്കുക. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ത- ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. പിന്നെ ഇവിടെ പെൻ മോളും പെൻസിലൊക്കെ, താഴെ പെൻസിലൊക്കെ. ബുക്കൊക്കെ പൊടിയാന്ന് ഒരു ബ്രൗൺ പേപ്പർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് തരുന്ന ആയിഷത്താത്താണ് എടുത്ത് തരുന്നത് എനിക്ക്. അതാണ് ഗായ്സ് നിന്റെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് അന്നത്തെ ചടിക്കുന്ന ഗായ്സ്. ഒട്ടിക്കാനൊരു ടേപ്പ് വാങ്ങിയിട്ടുണ്ട്. ഉം, എനിക്ക് പെൻസിലുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ് ഈ പെൻസിൽ. പിന്നെ വാങ്ങിച്ചതാണ് കളർ റേസർ. അവഞ്ചേഴ്സിന്റെ നെയിം സ്ലിപ്പാണ്. ഞാൻ കുറേ നോക്കി സ്പൈഡർമാനെ, എന്റെ അടുത്ത് കിട്ടിയില്ല. എന്റെ സ്കൂളിലേക്ക് വേണ്ടിയ ഷൂ ആണ്, ബ്ലാക്ക് ഷൂ ആണ് വേണ്ടത്. ഇത്രയൊക്കെയാണ് നമ്മളെ ബാച്ച് സ്കൂളിലേക്ക് വാങ്ങിച്ച സാധനങ്ങൾ. കഴിഞ്ഞ കൊല്ലത്തെ ബാഗും കിറ്റാണ് നമ്മൾ ഈ കൊല്ലം യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.